നിങ്ങളുടെ സമ്പാദ്യവും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് ഫിത്നയാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. മക്കൾ ഫിത്നയാണ്. ഫിത്ന എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നിങ്ങൾക്ക് പരീക്ഷണമാണ്. ഈ മക്കളും ഈ സമ്പാദ്യമൊക്കെ പടച്ചോൻ ഇങ്ങനെ തരണത് നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാത്രമല്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോവല്ലേ? നിങ്ങൾ ഒരുപാട് ഇഷ്ടമായത് കൊണ്ടാണ് ഈ അനുഗ്രഹങ്ങൾ ഇങ്ങനെ വാരിത്തരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകല്ലേ? ഫിത്നത്തുൻ, അത് നിങ്ങൾക്ക് പരീക്ഷണമാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. എത്ര പേരത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്? ആ മക്കളെ നല്ല നിലക്ക് വളർത്തിയാൽ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് സന്തോഷാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. എന്നാൽ മക്കളെ മോശമായി ധാർമ്മിക മൂല്യങ്ങളൊന്നും കൊടുക്കാതെയാണ് വളർത്തുന്നതെങ്കിൽ ദുനിയാവിൽ തന്നെ മക്കൾ നിമിത്തം അനുഭവിക്കേണ്ടി വരുമെന്ന് ഹദീസുകളിൽ നിന്ന് വെച്ചാൽ, ദുനിയാവിൽ തന്നെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന കുട്ടികൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അത് എത്രമേൽ എത്രമേൽ പ്രയാസാണ് അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ടത് ആർക്ക് വേണ്ടിയാ? മക്കൾക്ക് വേണ്ടി. നമുക്ക് പറയാനുള്ള ഉത്തരം അതാണ്. ഞാൻ ഈ വിയർപ്പൊക്കെ സഹിച്ചത്, ഇത്ര വലിയ കാഠിന്യമുള്ള ജോലി ചെയ്തത്, കടക്കണിയിൽപ്പെട്ടത്, എല്ലാ നാണക്കേടും സഹിച്ചത് എന്റെ കുട്ടിക്ക് വേണ്ടിയാണ്. അവസാനം ഞാൻ അവനോടൊരു കാര്യം പറഞ്ഞിട്ട് അവൻ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറ്റൂല വാപ്പ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ എന്തിനു പറ്റും നമ്മളെ? അപ്പൊ നന്നായി വളർത്തിയില്ലെങ്കിൽ ഇത് അനുഭവിക്കേണ്ടി വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. പരിശുദ്ധ ഖുർആനില് നാളെ പരലോകത്ത് ചെല്ലുമ്പോ മക്കളുടെ ഒരു പ്രാർത്ഥനയുണ്ട്. റബ്ബനാ അരിനല്ലദൈനി അദല്ലാനാ. പടച്ചോനെ, ഞങ്ങളെ വഴിതെറ്റിച്ച ആ രണ്ടുപേരെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ വഴി പിഴപ്പിച്ച രണ്ടാളുകൾ ആരാത്? ആരായിരിക്കും? വാപ്പയും ഉമ്മയും അല്ലേ? എന്തിനാ കാണിച്ചു തന്നിട്ട് എന്തിനാ? നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ. ഞങ്ങളുടെ കാലിന്റെ അടിയിലേക്ക് അവരെ ഒന്ന് ഇട്ട് തന്നെ പടച്ചോനെ, ഞങ്ങളൊന്ന് ചവിട്ടിക്കൂട്ടട്ടെ അല്ല. നിങ്ങൾക്ക് മനസ്സിലായോ ആ ആയത്തിന്റെ ഒരു ഗൗരവം? ഞങ്ങളെ ഇത്രമേൽ വലിയ അദാബിലേക്ക് എത്തിച്ചത് ആരാ? ഞങ്ങളെ മോശമാക്കി വളർത്തിയ മാതാപിതാക്കളാണ്. എന്റെ വാപ്പാനെയും ഉമ്മാനെയും ആ നാട്ടുകാരുടെ മുമ്പിൽ മാന്യനായ ഹാജിയാരുണ്ടല്ലോ, എന്റെ വാപ്പ എന്റെ കാലിന്റെ അടിയിലേക്ക് ഒന്ന് ഇട്ടതാ പടച്ചോനെ, ഞാനൊന്ന് ചവിട്ടി അരക്കട്ടെ. എന്നിട്ട് പറയുന്നുണ്ട്, ലിയകൂനാ മിനൽ അസ്ഫലീൻ. അവര് കാരണാണ് പടച്ചവനെ ഞങ്ങൾ ഈ ചതിക്കുഴിയിലെത്തിയത്. ഞങ്ങൾ ഇങ്ങനെ ഇടങ്ങേറാകണത് ഞങ്ങളുടെ ബാപ്പായും ഉമ്മായും കാരണാണല്ലോ റബ്ബേ, അവരെ ഒന്ന് ചവിട്ടിക്കൂട്ടട്ടെ എന്ന് മക്കൾ പറയും. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പഠിപ്പിക്കാൻ. അതുകൊണ്ട് അള്ളത് നേരത്തെ നമുക്ക് പഠിപ്പിച്ചു തരണത് ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, ഇത് വലിയ പരീക്ഷണാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ.
നമ്മുടെ മക്കൾക്ക് ഇസ്ലാമികപരമായ ധാർമ്മിക മൂല്യങ്ങളൊക്കെ പകർന്നു കൊടുത്താൽ മാതാപിതാക്കൾക്കൊരു കിരീടം ചൂടിക്കുമത്രേ, സ്വർഗത്തിലെ ഒരു കിരീടം. അപ്പൊ ചോദിക്കപ്പെടും, ബിമാ കുസീന, എന്തിനാ ഞങ്ങൾക്ക് ഈ കിരീടമൊക്കെ നിങ്ങൾ തന്നത്? എന്തിനാ കിരീടം അണിയിക്കുന്നത്? മലക്കുകളോട് ചോദിക്കുമ്പോ മലക്കുകൾ പറയും, അത് നിങ്ങളുടെ മക്കൾ ധാർമ്മിക മൂല്യമുള്ളവരായി, ധാർമ്മിക ബോധമുള്ളവരായി, സ്വർഗസ്ഥരായി മാറിയ ആ മക്കളുണ്ടല്ലോ, അതിന് കാരണക്കാരായത് നിങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കിരീടം അണിയിക്കുന്നത് എന്ന് മലക്കുകൾ പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എത്രമേൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത് നമ്മുടെ ഈ എരമം മഹല്ലിൽ ഒരുപാട് ചെറുപ്പക്കാരായ കുട്ടികൾ, നമ്മുടെ ഈ ചുറ്റുഭാഗത്തൊന്നും ഇത്രയധികം ചെറുപ്പക്കാരായ കുട്ടികൾ നിസ്കരിക്കാൻ വരുന്ന മഹല്ല് കുറവായിരിക്കും അല്ലേ? സുബ്ഹിക്ക് പോലും എന്തോരം കുട്ടികളുണ്ട്, പക്ഷെ വരാത്ത എത്ര കുട്ടികളുണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഈ പള്ളിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്ത എത്രയോ മക്കളുണ്ട്. ബാപ്പമാര് പള്ളിയിൽ വരുന്നില്ലേ? പള്ളിയിൽ വരുന്ന ബാപ്പമാരുടെ എത്രയോ മക്കൾ സുബഹിക്ക് കിടന്നുറങ്ങാണ്, പ്രായപൂർത്തിയായ മക്കൾ പോലും. ഗസാലി ഇമാമു പറയുന്നുണ്ട്, വസ്വബിയു അമാനത്തുൻ, നിന്റെ കുട്ടി നിനക്ക് അമാനത്താണ്, സൂക്ഷിപ്പ് സ്വത്താണെന്ന് സയ്യിദുന ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. അപ്പൊ ഈ കുഞ്ഞിനെ കുറിച്ച് പ്ലാനിങ് എന്ന് പറയുന്നത് കുട്ടി വലുതായിട്ടുണ്ടാകേണ്ട ഒരു സംഗതിയൊന്നുമല്ല, നേരത്തെ തന്നെ ഒരു നിയ്യത്തുണ്ടാകണം എന്നാണ് കുഞ്ഞ് നന്നാകാൻ. മഹാനായ ഇമാം സ്വലാഹുദ്ദീൻ അയ്യൂബി, സുൽത്താൻ സ്വലാഹുദ്ദീൻ അയ്യൂബി റഹിമഹുല്ല, സുൽത്താൻ സ്വലാഹുദ്ദീന്റെ ബാപ്പാക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. മൂപ്പർ എപ്പോഴും ദ്വാരക്കും, എപ്പോ കല്യാണത്തിന് മുൻപേ ദ്വാരക്കും, പടച്ചോനെ എനിക്കൊരു ആൺകുട്ടിയെ തന്നാല് കുരിശ് യോദ്ധാക്കളുടെ കയ്യിൽ നിന്ന് ഈ ബൈത്തുൽ മുഖദ്ദസ് ഞാൻ മോചിപ്പിക്കാൻ എൻ്റെ മകനെ ഞാൻ നേതാവാക്കുമല്ലാ ഇൻഷാ അല്ലാ. മൂപ്പരെപ്പോഴും പടച്ചോനോട് ഇങ്ങനെ ദ്വാരക്കും. ആ ദുആഇന്റെ ഉത്തരമാണ് സയ്യിദി സുൽത്താൻ സ്വലാഹുദ്ദീൻ അയ്യൂബി റഹിമഹുല്ലാ. കുരിശ് യോദ്ധാക്കളിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് തിരിച്ചു വാങ്ങിയ ആ മഹാനായ ചക്രവർത്തി. അതിന്റെ കാരണാരാണ്? ബാപ്പയാണ്, ബാപ്പയുടെ ദുആയാണ്. നിരന്തരം ബാപ്പയുടെ പ്രാർത്ഥന അത് കല്യാണത്തിന് മുമ്പേ തുടങ്ങിയിരുന്നു എന്നാണ്. അങ്ങനെ ആകണം എന്നാണ്. നിരന്തരം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയും പ്രയത്നവും അവർക്ക് മാതൃകയാകുന്ന മാതാപിതാക്കളുമായി മാറുമ്പോഴാണ് മക്കള് നല്ല വഴിയിൽ നടക്കാന്നാണ്. അള്ളാഹു നമ്മുടെ സന്താനങ്ങളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ഇപ്പൊ ഖുർആനില് സൂറത്തുൽ ലുഖ്മാൻ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. അതില് സയ്യിദ് ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിക്കുകയാണ്. ആ വിളിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, യാ ബുനയ്യ. കുഞ്ഞിനെ, അതായത് വഴക്ക് പറയാൻ, ഉപദേശിക്കാൻ അർഹതയുള്ള വാപ്പ ഏതാണ്? സ്നേഹമുള്ള വാപ്പയ്ക്ക് വഴക്ക് പറയാൻ അവകാശമുള്ളൂ അല്ലേ? സ്നേഹമില്ലാത്ത നിരന്തരം ശണ്ട കൂടുന്നൊരു ബാപ്പയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കവനെ ഉപദേശിക്കാനുള്ള യോഗ്യതയില്ല. സ്നേഹമുള്ള ബാപ്പയ്ക്ക് ഉപദേശിക്കാനുള്ള ക്വാളിറ്റിയുള്ളൂ.
സയ്യിദുനാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങനെയല്ലേ? ഇപ്പൊ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് നബി തങ്ങൾ പറയുന്നുണ്ട്, ശർറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ശപിക്കപ്പെട്ടവനാരാണ്? ഏറ്റവും മോശം മനുഷ്യനാരാണ്? ഏറ്റവും മോശം മനുഷ്യൻ ജനങ്ങളിൽ കള്ളുകുടിക്കുന്നവനാണെന്നല്ല, വ്യഭിചാരി ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനാണ് എന്നൊന്നുമല്ല റസൂലുള്ള പറയുന്നത്. വയ്യഖു അലാ അഹ്ലി, വീട്ടിൽ ഇടുങ്ങിയ സ്വഭാവം കാണിക്കുന്നവനാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് നബിയെ, ഇതെങ്ങനെയാണ് വീട്ടിൽ ഇടുങ്ങി പോവാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇദാ ദഖല ബൈതഹു ഖശിഅത് ഇംറഅതഹു വഹർബ വലദഹു. ഇവൻ വീട്ടിലേക്ക് കാല് വെക്കുമ്പോ തന്നെ ഭാര്യ പേടിച്ചു വിറയ്ക്കും, മക്കൾ ഓടി ഒളിക്കും. അങ്ങനെ ജനങ്ങളിൽ ഏറ്റവും വൃത്തികെട്ടവൻ അവൻ വീട്ടിലേക്ക് കയറി വരുമ്പോ അവന്റെ ഭാര്യ നിന്ന് വിറക്കുകയാണ്. അവന്റെ മക്കള് വപിച്ചു വരണ്ടെന്ന് പറഞ്ഞ് ഓടി പൊത്തിൽ പോയി ഒളിക്കുന്ന ഒരു പാമ്പിനെ പോലെ നമ്മുടെ മക്കള് വിരണ്ടോടാണ്. അങ്ങനെയുള്ള ഒരു ബാപ്പയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ജനങ്ങൾക്കിടയിൽ ഏറ്റവും വൃത്തികെട്ടവനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഓ, എത്ര ഗൗരവമാണത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ബാഗൊക്കെ വാങ്ങിയെടുത്തിട്ട് നിങ്ങളുടെ സലാം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യ ഉണ്ടെങ്കിൽ എന്ത് സന്തോഷമായിരിക്കും ആ വീട്ടിൽ, അല്ലേ? നിങ്ങളെ സ്വീകരിക്കാൻ വാതിൽ തുറന്ന് ഓടി വരുന്നൊരു ഭാര്യ. ഇത് കണ്ടു പഠിക്കണം ആര്? മക്കള്. നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ചിരിച്ചു നിൽക്കുന്ന ഒരു മുഖം നമുക്കുണ്ടെങ്കിൽ ഇതിന് പകരം നമ്മൾ ആ നോക്കടി ഈ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന, ഭാര്യയെ വിറപ്പിക്കുന്ന, മക്കള് വിരണ്ടോടുന്ന ഒരു ബാപ്പയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഏറ്റവും വെറുക്കപ്പെട്ടവനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്നാൽ ഇതൊക്കെ പറയുക മാത്രമല്ല, പ്രവർത്തിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. ഒരു മകളെ അല്ലേ, ലോകത്ത് അതുപോലെ സ്നേഹം അനുഭവിച്ചൊരു മകള് വേറെ ഉണ്ടാവോ? സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവി കല്യാണം കഴിഞ്ഞപ്പോഴും നബിതങ്ങളുടെ ആ പതിവ് തുടർന്നിരുന്നു. നമുക്കറിയാം ആ ഹദീസൊക്കെ. എപ്പോ ഫാത്തിമ ബീവിയെ കണ്ടാലും എഴുന്നേറ്റ് നിന്ന് ഫാത്തിമയുടെ മൂർധാവിലൊരു ചുംബനം കൊടുക്കുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹ്. ഏത് സദസ്സിലിരിക്കുമ്പോഴും ഫാത്തിമ വന്നാൽ എഴുന്നേറ്റ് നിന്ന് ഫാത്തിമക്കൊരു ചുംബനം കൊടുക്കാതിരിക്കില്ല സയ്യിദുനാ റസൂലുള്ളാഹ്. അങ്ങനെയുള്ള ബാപ്പയ്ക്ക് ഉപദേശിക്കാൻ അർഹതയുള്ളൂ എന്നീ പറയണത്. ഒരിക്കലും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വാതിലിൽ മുട്ടുന്നുണ്ട്. ബാപ്പയാണെന്ന് കരുതി ഇടിച്ചു പൊളിച്ചങ്ങോട്ട് കയറാനൊന്നും പറ്റൂല, അവിടെയും മര്യാദകളുണ്ട്. വാതിലിൽ മുട്ടുന്നുണ്ട്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വാതിൽ തുറന്നില്ല. ബാപ്പാ, അങ്ങയോടൊപ്പം വേറൊരാൾ കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്ക് ഔറത്ത് മറക്കാൻ വസ്ത്രങ്ങളില്ല, എന്റെ വസ്ത്രം കീറിയിട്ടുണ്ട് ഉപ്പാ. ആരാ പറയണത് ഇത്? ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹ് തങ്ങളുടെ പ്രിയപ്പെട്ട മോളാ പറയണേ, എന്റെ വസ്ത്രം കീറിയിട്ടുണ്ട് വാപ്പാ, അങ്ങയോടൊപ്പം അന്യനായ ഒരാളുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എങ്ങനെ വാതിൽ തുറക്കും? അവിടത്തെ മേൽവസ്ത്രം അഴിച്ചിട്ട് വാതിലിന്റെ വിടവിലൂടെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ബീവി അത് ധരിച്ചിട്ടാണ് അവരെ സ്വാഗതം ചെയ്യണത് വീടിനകത്തേക്ക്.
വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോ പറയുന്നുണ്ട്, 2 ദിവസമായിട്ട് അങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ലോകത്തിന്റെ നേതാവ് അവിടത്തെ വയറിങ്ങനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഒട്ടിയ വയറ് കാണിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ ഉപ്പ ഭക്ഷണം കഴിച്ചിട്ട് 4 ദിവസമായിട്ടുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹ്. ഇതൊരു പരാതിയല്ല കേട്ടോ. ഏയ്, 2 ദിവസം പട്ടിണിയായതിന്റെ പേരിൽ അള്ളാനെ കുറ്റപ്പെടുത്തുന്നവരായിരുന്നില്ല ആ കുടുംബം. 4 ദിവസം ഞാൻ പട്ടിണിയായിരുന്നു, എന്നെ പടച്ചോൻ ഇടങ്ങേറാക്കിയില്ലേ എന്ന് പറയുന്ന ഒരു നേതാവായിരുന്നില്ല മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ജിബ്രീൽ വന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഈ കാണുന്ന ഉഹുദ് മല ഞാൻ സ്വർണ്ണാക്കി തരട്ടെയോ? അള്ളാഹ് അങ്ങയുടെ അനുവാദം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വേണ്ട ജിബ്രീൽ, എനിക്ക് പാവപ്പെട്ടവരുടെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം. സയ്യിദുനാ റസൂലുള്ളാഹ് അവിടുന്ന് പരാതി പറഞ്ഞിരുന്നില്ല. അപ്പോഴും ഫാത്തിമയെ ഉപദേശിക്കുന്നുണ്ട്, മോളെ, എന്റെ മോളെല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച് ജീവിച്ചാൽ നാളെ സ്വർഗീയ തരുണീ മണികളുടെ നേതാവാണ് കേട്ടോ നീ. സയ്യിദുനാ റസൂലുള്ളാഹ് അതങ്ങനെ തന്നെ അപ്പാടെ ജീവിതത്തിൽ പ്രായോഗികവൽക്കരിച്ച മഹതിയായിരുന്നു സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ. ആ സ്നേഹമുള്ള ബാപ്പയ്ക്ക് ഉപദേശിക്കാൻ അവകാശമുള്ളൂ എന്നാണ് ഈ പറയണത്. മുത്തുനബിക്ക് അങ്ങനെ ഉപദേശിക്കാൻ അവകാശം ഉണ്ടായത് എന്തുകൊണ്ടാ? അവിടെ നിന്ന് അത്രമേൽ സ്നേഹം പ്രകടിപ്പിച്ച ബാപ്പയായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പേരക്കുട്ടികളുടെ സംഭവമൊക്കെ നമുക്കറിയാലോ അല്ലേ? മുത്തുനബി സുജൂദിൽ കിടക്കുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ വന്ന് ആന കളിക്കും റസൂലുള്ളാഹിന്റെ മുകളിൽ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മുടെ കുഞ്ഞുങ്ങൾ വന്ന് സുജൂദിന്റെ ഇടയിൽ നമ്മുടെ മേത്തോട്ട് കയറുകയാണെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടിയോളോട് ആദ്യം ചോദിക്കണത്, പിള്ളേരെന്റെ അടുത്ത് വന്നത് നീ കണ്ടില്ലേടി, നിസ്കരിക്കണമെന്ന് അറിയാൻ പാടില്ലേ? ഇങ്ങനെ ആയിരുന്നില്ല റസൂലുള്ള. കുഞ്ഞ് കഴുത്തിൽ കയറിയിരിക്കുമ്പോ സുജൂദിന് ദൈർഘ്യം കൂടുകയാണ്. കുട്ടി എഴുന്നേറ്റ് പോണത് വരെ സുജൂദിൽ കിടക്കുന്ന ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. എടോ, അങ്ങനെ മക്കൾക്ക് തുറന്നു പറയാൻ പറ്റാത്ത ബാപ്പയാണ് നിങ്ങളെങ്കിൽ നിങ്ങളാണ് മക്കളെ ഈ ജനങ്ങളിൽ ഏറ്റവും ശപിക്കപ്പെട്ടവൻ, വെറുക്കപ്പെട്ടവൻ എന്നാ പഠിപ്പിക്കണത് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്റെ കുട്ടിക്ക് ഒരു പ്രയാസം നേരിട്ടപ്പോ ആദ്യം തുറന്നു പറയേണ്ടത് ആരോടാ? ഫ്രണ്ട്സിനോടല്ല, ഫ്രണ്ട്സിനോടല്ല. ആരോട് പറയണം? മാതാപിതാക്കളോട്. അങ്ങനെ ഒരു സാഹചര്യം വീട്ടിലില്ല. എനിക്കൊരു പ്രയാസം ഉണ്ടായ ഞാൻ ആദ്യം പറയണത് എന്റെ കൂട്ടുകാരോടാണ്. എന്റെ ബാപ്പാനോട് പറയാൻ പേടിയാ, ഉമ്മാനോട് പറയാൻ പേടിയാ. ആ മാതാപിതാക്കൾ ജനങ്ങളിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരാണെന്നാണ് ഷഫീഉനാ റസൂലുള്ളാഹ്. അപ്പൊ കുട്ടികളുമായി അങ്ങനെ ഒരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയല്ലാതെ പോകുന്നിടത്താണ് നമ്മൾ തോറ്റുപോണത്. അള്ളാഹു നമ്മുടെ സന്താനങ്ങളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ കുഞ്ഞ്, നിങ്ങൾക്ക് ലഭിക്കുന്ന കുഞ്ഞുണ്ടല്ലോ, അത് അള്ളാഹു തന്ന അമാനത്താണ്. ഒരു ചുവന്ന രത്നം പോലെയാണ് ആ കുഞ്ഞിന്റെ ഹൃദയം. ഒന്നും വരച്ചിട്ടില്ലാത്തൊരു ക്യാൻവാസ് പോലെയാണ് ആ കുഞ്ഞിന്റെ ഹൃദയമെന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. കാണുമ്പോ സന്തോഷം തോന്നുന്ന ദുർരിയ്യത്തുൻ ത്വയ്യിബ. സക്കരിയ നബിയുടെ പ്രാർത്ഥനയുണ്ട്, റബ്ബി ഹബ്ലി ദുർരിയ്യതൻ ത്വയ്യിബ, കൺകുളിർമയുള്ള സന്താനത്തെ തരണേ അല്ലാ എന്നാണ് നമ്മളോട് ദുആ ചെയ്യാനും പറഞ്ഞു. നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടും മക്കൾ വഴിതെറ്റുന്നുണ്ടോ? നമ്മുടെ പ്രാർത്ഥനയില്ലായ്മ ഒരു വിഷയം തന്നെയാണ്. പടച്ചോന്റെ കാരുണ്യല്ലേ, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അള്ളാന്റെ കാരുണ്യം വേണം, അതിന് ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, എന്റെ ഇണയെയും എന്റെ സന്താനത്തെയും ഖുർറത അഅ്യുൻ, നീ കൺകുളിർമയാക്കി തരണേ അല്ലാ. അതായത് മക്കളെ കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറയണം, കണ്ണിൽ പ്രകാശം വരണം. ഞാൻ ചോദിക്കട്ടെ, മക്കളെക്കുറിച്ച് സന്തോഷത്തോടെ ഓർത്ത് കരയുന്ന എത്ര മാതാപിതാക്കളുണ്ട്, എത്ര പിതാക്കന്മാരുണ്ട് ഈ കൂട്ടത്തിൽ? ഇവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ദുആഇന്റെ ഇടയിൽ കണ്ണ് നിറയുന്ന ഒരുപാട് ഉപ്പമാരെ എനിക്കറിയാം. എന്തുകൊണ്ട്? എന്റെ മോൻ ഇതേപോലെ ഒന്ന് നിസ്കരിച്ച് കാണണമല്ല, എന്റെ മോനൊന്ന് നന്നായി കാണണമല്ല, എന്റെ മോന് വഴിതെറ്റിപ്പോകുമല്ല, ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലല്ലോ അല്ല. ഇങ്ങനെയല്ലാതെ നമ്മുടെ മകൻ നിസ്കരിക്കാൻ വരുന്നതിനെ കുറിച്ച് ഓർത്ത് സന്തോഷത്തോടെ കണ്ണു നിറയുന്ന എത്ര വാപ്പമാരുണ്ട് കൂട്ടത്തിൽ? അത് ദുആ ചെയ്യണം, അള്ളാഹിനോട് ചോദിക്കണം, നിങ്ങളുടെ പ്രവർത്തനം കൂടെ ഉണ്ടാകണമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. പടച്ചോനെ നീ അങ്ങനെ ആക്കിത്തരണേ. എന്നിട്ടൊരു ദുആ ഉണ്ട്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള സംഗതി. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. സച്ചരിതരായ മനുഷ്യന്മാരുടെ മുമ്പിൽ നടക്കണ ആളായിട്ട് നീ എന്നെ മാറ്റണേ അല്ല. ആരെ? ഈ ബാപ്പയായ ഉമ്മയായ എന്നെ നീ മാറ്റണേ അല്ല. ഞാൻ നന്നായാലേ എന്റെ മക്കൾ നന്നാകൂ എന്ന് പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇമാം ഗസാലി തങ്ങൾ പറയാൻ, ഒരു ചിത്രവും വരക്കാത്തൊരു ക്യാൻവാസാണ്. അവിടെ എന്ത് വരക്കണം എന്ന് പ്ലാൻ ചെയ്യേണ്ടതാരാ? മാതാപിതാക്കളാണ്. നമ്മൾ വരച്ചിടുന്നത് പോലെയാ മക്കളാവുക. എല്ലാം കഴിഞ്ഞ് അവസാനം ഉസ്താദിന്റെ അടുക്കൽ വന്ന് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടതൊന്നും ചെയ്യാതെ അവസാനം ദുആ ചെയ്തുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. നമ്മുടെ കയ്യിലേക്ക് അള്ളാഹു ആ കുഞ്ഞിനെ അമാനത്തായിട്ട് ഏൽപ്പിക്കുമ്പോ ഒന്നും വരച്ചിടാത്ത ഒരു ക്യാൻവാസ് പോലെയായിരുന്നു അവിടെ വരച്ചത്. അവിടെ വരച്ചതെല്ലാം നമ്മളാണ്. അവിടെ എന്തെല്ലാം വരകൾ വീണിട്ടുണ്ടോ അതിന്റെ എല്ലാം തുടക്കക്കാർ നമ്മളാണ്. നമ്മൾ വരച്ച ഇടം അത്രമേൽ പരിശുദ്ധമായിരുന്നു. ആ പരിശുദ്ധമായ ഇടത്തെ മലീമസമാക്കിയത് നമ്മളാണ്. അള്ളാന്റെ അടുക്കൽ നമ്മൾ കണക്ക് പറയേണ്ടി വരൂലേ? ആ ശുദ്ധമായ ഹൃദയത്തെ മലീമസമാക്കിയത് നമ്മളല്ലേ? ബാപ്പ നിസ്കരിക്കുന്നില്ല, കുഞ്ഞ് നിസ്കരിക്കുന്നില്ല. ബാപ്പ നിസ്കരിക്കുന്നുണ്ട്, കുട്ടി നിസ്കരിക്കുന്നുണ്ട്. ബാപ്പ സ്വതക്ക കൊടുക്കുന്നുണ്ട്, കുട്ടി സ്വതക്ക കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആളായി മാറുന്നുണ്ട്. ബാപ്പ മാന്യമായി സംസാരിക്കുന്നുണ്ട്, കുഞ്ഞും മാന്യമായി സംസാരിക്കുന്നുണ്ട്. ബാപ്പ ഒച്ചപ്പാടുണ്ടാക്കുന്ന ആളാണ്, അതുപോലെ തന്നെ കുട്ടി ഉറക്കെ സംസാരിക്കുന്ന ആളാണ്. ബാപ്പ എല്ലാവരും ചീത്ത വിളിക്കുന്ന ആളാണ്. ഇവന്റെ വായിന്ന്, ഈ കുഞ്ഞിന്റെ വായിന്ന് മോശം വൃത്തികേടുകളല്ലാതെ വരൂല. അതുകൊണ്ടാണ് ഒരു ചൊല്ലുണ്ടല്ലോ, അൽ വലതു സിർറു അബി, ഒരു കുട്ടി ബാപ്പാടെ രഹസ്യാണെന്ന്.
ഒരു കുട്ടി ബാപ്പയുടെ രഹസ്യമാണ്. ഒരു ബാപ്പ നാട്ടുകാരുടെ ഇടയിൽ മാന്യനാണ്. അയാളുടെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ മക്കളെ നോക്കിയാൽ മതി. മക്കൾ എങ്ങനെയാണോ പുറത്ത് അതുപോലെയായിരിക്കും ആ ബാപ്പ വീട്ടിൽ. ഒരു കുട്ടി ബാപ്പയുടെ രഹസ്യമാണെന്നാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അതുപോലെ മക്കളാവുള്ളൂ എന്നാണ്. അപ്പൊ നമ്മൾ നന്നാകണം. എന്നിട്ട് ആ നന്നാകലിനോടൊപ്പം ദുആ കൂടെ ഉണ്ടാകണമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഗസാലി ഇമാം പറയാണ്, അങ്ങനെ നിങ്ങൾ നന്നായി ഈ ദുആ ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ സഇദ ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരായി മാറുമെന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. മാത്രല്ല, വശാറകഹു ഫീ സവാബിഹി അബവാഹ്, ആ കുട്ടിക്ക് കിട്ടുന്ന നന്മകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ വാപ്പാക്കും ഉമ്മാക്കും കിട്ടും. കാരണം ആ കുഞ്ഞാകാൻ അങ്ങനെ ആയി മാറാൻ കാരണം ഈ മാതാപിതാക്കളുടെ കഷ്ടപ്പാടാണ്. അത് അവർക്കും കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഒരിക്കലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വാനലോകത്തേക്ക് നോക്കി നിന്ന് പെട്ടെന്ന് അവിടെ നിന്ന് ആകെ കരയുന്നത് പോലെ തോന്നാണ് ആയിഷ ബീവിക്ക്. കുറച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര ചിരി, മുഖത്തിങ്ങനെ പുഞ്ചിരി വിടരുന്നുണ്ട്. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, മുഖത്തെന്താണ് ഇങ്ങനൊരു ഭാവവ്യത്യാസം? ആദ്യത്തെ രൂപം കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയല്ലോ നബിയെ, പെട്ടെന്നൊരു ചിരി, എന്ത് സംഭവിച്ചു? ആയിഷ, ഞാൻ പരലോകത്തെ ഒരു സംഭവം ഇങ്ങനെ എൻ്റെ മുമ്പിൽ കാണുകയായിരുന്നു. അള്ളാഹ് എനിക്കിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് പരലോകം. അവിടെ ഒരു മനുഷ്യനെ മലക്കുകൾ ഇങ്ങനെ നരകത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഭാഗത്ത് നിന്ന് മൂന്ന് പെൺകുഞ്ഞുങ്ങൾ ഓടി വന്ന ആ മനുഷ്യന്റെ മുകളിലേക്ക് വീഴുന്നുണ്ട്. എന്നിട്ട് അള്ളാഹിനോട് പറയുന്നുണ്ട്, യാ റബ്ബി, ഇത് ഞങ്ങളുടെ ബാപ്പയാണ്, ഞങ്ങൾക്ക് ദീൻ തന്ന ബാപ്പയാണ്, ഞങ്ങൾക്ക് വിദ്യ നുകർന്നു തന്ന ബാപ്പയാണ്, ഞങ്ങൾക്ക് നല്ലൊരു ഇണയെ കണ്ടെത്തി തന്ന ബാപ്പയാണ്. പടച്ചോനെ, നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളുടെ ബാപ്പാനെ നരകത്തിലിടല്ലേ അല്ലാ. ആ മൂന്ന് മക്കളും ആ ബാപ്പയുടെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോ ഞാൻ ചിരിച്ചുപോയി ആയിഷ സയ്യിദുനാ റസൂലുള്ളാഹ്. എന്തൊരു ഗൗരവമുള്ള വർത്താനാണത്, എന്തൊരു ഗൗരവമുള്ളൊരു വർത്താനാണ്. നേരെ തിരിച്ചാണെങ്കിലോ ബാപ്പ സ്വർഗത്തിലേക്ക് പോകുമ്പോ മക്കൾ വിളിക്കും, പടച്ചോനെ റബ്ബന അരിനല്ലദൈനി അളല്ലാന, ഞങ്ങളെ പിഴപ്പിച്ച, ഞങ്ങളെ വഴിതെറ്റിച്ച ആ രണ്ടെണ്ണത്തിന് ഇങ്ങോട്ട് കൊണ്ടല്ല, കാലിന്റെ അടിയിലേക്കൊന്ന് ഇട്ടതാ അല്ല, ഞങ്ങളൊന്ന് ചവിട്ടിക്കൂട്ടട്ടെ അല്ല. മക്കൾ പറയുന്നല്ലേ. അള്ളാഹു നല്ല രക്ഷിതാക്കളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇമാം ഖുർത്തുബി റഹിമഹുല്ല ഈ സംഭവം വിവരിക്കുന്നുണ്ട്. സൂറത്തുൽ കഹഫിലെ ഒരായത്തിന്റെ ഭാഗം, വൽബാഖിയാത്തു സ്വാലിഹാത്ത്, അവശേഷിക്കുന്ന നന്മകൾ എന്നതിന് മഹാനവർകൾ അർത്ഥം കൊടുത്തത് അൽ ബനാത്തു സ്വാലിഹാത്ത്, സ്വാലിഹീങ്ങളായ പെൺകുഞ്ഞുങ്ങൾ, അതാണ് അവശേഷിക്കുന്ന നന്മകൾ. എല്ലാ മക്കളും അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് പെൺകുട്ടികളെ കൂടുതൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കുഞ്ഞിന്റെ വിഷയത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കണം. ആ കുഞ്ഞിന്റെ ഹൃദയത്തിൽ എന്താണ് വരച്ചിടുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ചെറുപ്പം മുതലേ ആ കുഞ്ഞിനെ വഴി നടത്തുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇനി മോശം രീതിയിലാണ് വളർത്തുന്നതെങ്കിലോ ശഖിയ വഹലക, നശിച്ചു പോകുന്ന, നശിച്ചു. ഗസാലി പറയണം, ദുനിയാവിൽ തന്നെ അത് അനുഭവിക്കും മാതാപിതാക്കൾ. മക്കളുടെ കൈകൊണ്ട് എത്ര മാതാപിതാക്കളാണ് വേദന അനുഭവിക്കുന്നത്? എന്തേ കാരണം? നമ്മളെ കണ്ടു പഠിച്ചു തന്നെ കുറെയൊക്കെ. അള്ളാഹു എല്ലാവരും നന്നാക്കുമാറാകട്ടെ. അപ്പൊ സ്നേഹമുള്ള മാതാപിതാക്കൾക്ക് ഉപദേശിക്കാൻ പറ്റൂ. ആ സ്നേഹത്തിന്റെ ഭാഗമാണ് ചിലപ്പോ ശിക്ഷണ നടപടികൾ, ചിലപ്പോ നോ പറയൽ, ഇതൊക്കെ സ്നേഹത്തിന്റെ ഭാഗമാണ്. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു കുട്ടി ഉപദേശിക്കുന്നുണ്ട്, യാ ബുനയ്യ, പൊന്നുമോനെ, അഖിമിസ്സലാ, നിസ്കാരം പതിവാക്കണേ. അങ്ങനെ പറയണ ഒരു വാപ്പയാകണമെങ്കിൽ അവൻ ചെറുപ്പം മുതലേ കാണുന്ന വാപ്പ നിസ്കരിക്കുന്ന വാപ്പയായിരിക്കണം. അവൻ കാണുന്ന വാപ്പ സ്നേഹത്തോടെ നന്മ ചെയ്യുന്ന വാപ്പയായിരിക്കണം. ഇതൊക്കെയുള്ള വാപ്പ ഉപദേശിക്കുമ്പോഴാണ് അതിന് വാല്യൂ ഉണ്ടാവുക. ഇത് നിരന്തരം ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കണ ഒരു വാപ്പ പള്ളി പോടാന്ന് പറഞ്ഞാൽ അതിന് വില ഉണ്ടാവൂല. മാത്രല്ല, എന്നിട്ട് പറയുന്നുണ്ട്, വഅ്മുറു ബിൽ മഅറൂഫ് വൻഹാ അനിൽ മുൻകർ. എന്റെ മോൻ നല്ലത് കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. കൂട്ടുകാരുടെ ഇടയിലൊക്കെ ചെല്ലുമ്പോഴേ എന്റെ കുട്ടി അവരെന്തെങ്കിലും ഹറാമിലേക്ക് പോകുമ്പോ അങ്ങനെ പോകരുത്. എന്റെ മോനെ തടയാൻ പറ്റുന്നില്ലേ, എന്റെ മോൻ തിരിച്ചു വന്നേക്ക്, അവരുടെ കൂടെ നിൽക്കണ്ടാട്ടോ, പറഞ്ഞു കൊടുക്കാൻ പറ്റണം. മാത്രല്ല, വസ്ബിർ അലാ മാ അസാബക്, അതാണ് ഏറ്റവും പ്രധാനം, മർമ്മപ്രധാനമായി കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ക്ഷമിക്കാൻ കഴിയണം. ഈ ക്ഷമ പഠിപ്പിക്കൽ വളരെ ഇമ്പോർട്ടൻസ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ്. കുഞ്ഞുങ്ങൾ ചെറുപ്പം മുതലേ ചോദിക്കുന്നതെല്ലാം നമ്മൾ അംഗീകരിച്ചു കൊടുക്കാനും പറ്റൂല. മനസ്സിലാവുന്നുണ്ടോ? ചിലയിടങ്ങളിൽ നോ പറഞ്ഞ് ശീലിച്ചില്ലെങ്കിൽ കുട്ടികൾ അത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തോറ്റുപോകും. പിന്നെ എൻ്റെ കുട്ടിക്ക് റബ്ബുണ്ട് എന്നുള്ളൊരു ബോധ്യം കൊടുക്കണം. എൻ്റെ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ഞാൻ ഇങ്ങനെ പാടിക്കൊടുക്കാറുണ്ട്. എപ്പ എന്നോട് പാട്ട് പാടാൻ പറഞ്ഞാലും, അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. അള്ളയെ, എൻ്റെ മോൾ അള്ളാനെ കൊണ്ടാല് വേറെ ആരെന്റെ കുഞ്ഞിനില്ലെങ്കിലും ആരുണ്ടാവും കൂടെ? റബ്ബുണ്ടോ? റബ്ബ് മതി നിനക്ക്, വേറെ ആരും എന്തിനാ? ഏത് കൂട്ടുകാരില്ലെങ്കിലും എവിടെ ഒറ്റപ്പെട്ടു പോയാലും പടച്ചോൻ കൈവിടൂ വിടൂ. അതായത് ഇപ്പം എന്റെ മോള് ചോദിക്കുന്ന സംഗതികളൊക്കെ അബ്ബ നിനക്ക് വാങ്ങിത്തരുന്നില്ലേ? എന്നാൽ ഈ അബ്ബയേക്കാൾ നിന്നെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്, അതാരാ? അള്ളാഹ്. അതാണ് നമ്മള് അതും ഞാൻ ഇങ്ങനെ പാടിക്കൊടുക്കാറുണ്ട്. പാമ്പിനെ ഭയക്കുന്ന പോലെ നീ റബ്ബിനെ ഭയക്കേണ്ടടോ, ഉപ്പയെ പ്രിയം വെക്കും പോലെ നീ റബ്ബിനെ പ്രിയം വെക്കടോ. പാമ്പിനെ പേടിക്കണ പോലെ പടച്ചോൻ എന്ന് പറയുന്നത് ഒരു ഭീകര സത്വത്തെ പോലെ കാണേണ്ട ആളൊന്നുമല്ല. ഉപ്പാനെ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ മോള് സ്നേഹിച്ചാൽ റബ്ബിനെ തിരിച്ചറിയാം. കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പയ്യൻ അവൻ എന്നോട് വന്നിട്ട് ചിരിച്ചുന്നുണ്ട് പറയണം, നമ്മുടെ ഖുർആൻ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം സമയമായപ്പോ, ഉസ്താദ് എന്നെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തിട്ടോ, ജോലിയിൽ നിന്ന് എന്നെ പുറത്താക്കിയിട്ടുണ്ട്. അവൻ ചിരിച്ചോണ്ടാ എന്നോട് പറയണത്. ഞാൻ ചെന്നിട്ട് ഭയങ്കര സന്തോഷമാണല്ലോ, ട്രീറ്റില്ലേ, പിന്നെ ഞാൻ ഉസ്താദിന് ബിരിയാണി വാങ്ങി തരുന്നുണ്ട്. ഇത് ജോലി കിട്ടിയിട്ടല്ല, ജോലി പോയിട്ട്. ചെന്താ ഇത്ര സന്തോഷം? ഉസ്താദ് അൽഹംദുലില്ലാ പഠിച്ചില്ലേ ഞാൻ, അൽഹംദുലില്ലാ പഠിച്ചില്ലേ? അതായത് എന്റെ റബ്ബാണ് അള്ളാ, അവനാണ് എന്റെ ജോലി കളയിപ്പിച്ചത്, അപ്പൊ എനിക്കതിൽ ഹൈറുണ്ടാവും. ഈ എരമത്തുള്ള കുന്നുംപുറം ഭാഗത്തുള്ള ഒരു പയ്യനാണ് എന്നോട്.
എന്റെ റബ്ബെന്റെ ജോലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എനിക്ക് ഖൈറൻ, അൽഹംദുലില്ലാ, ഞാൻ ഉസ്താദിന് ബിരിയാണി വാങ്ങിത്തരുമെന്നാണ്. എന്നാലോചിക്കുക, മാഷാ അല്ലാ, ഈ ഒരു മാറ്റം ഉണ്ടല്ലോ നമ്മുടെ കുട്ടികൾക്ക്. അതെന്തുകൊണ്ട് കിട്ടിയത്? അൽഹംദുലില്ലാ, നമ്മുടെ ഈ വെള്ളിയാഴ്ച നടക്കുന്ന തഫ്സീർ ക്ലാസ്സിൽ ആ കുഞ്ഞുങ്ങൾ ഇരുന്ന് തുടങ്ങിയപ്പോ അവരുടെ കൽബിലേക്ക് പതിയെ അള്ളാനെ കിട്ടിത്തുടങ്ങി. അതുകൊണ്ടാണ് എത്ര മക്കൾ വരുന്നുണ്ട്, നിങ്ങൾ എത്ര രക്ഷിതാക്കൾ മക്കളെ കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ട് അത് പഠിക്കാനൊക്കെ. ഇന്നും നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു സഹോദരൻ ഐസ്ക്രീം വാങ്ങി നൽകാൻ ഏറ്റിട്ടുണ്ട് ഇല്ലേ സഹോദര? സഹോദരനാരാന്ന് ഞാൻ പറയണില്ല, അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഐസ്ക്രീം കൊടുത്ത് കുഞ്ഞുങ്ങളെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയാണ്. ഇത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ ഐസ്ക്രീം കൊടുക്കുന്നോണ്ട് ദുനിയാവിൽ ഇവിടെ കൊടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? നിങ്ങൾ പറയും, എന്തെങ്കിലും നേട്ടമുണ്ടോ ദുനിയാവിൽ? ഉണ്ടോ? ഈ പോകുന്നവരൊക്കെ രണ്ട് ഐസ്ക്രീം വെച്ച് മൂപ്പർക്ക് തിരിച്ചു മേടിച്ചു കൊടുക്കുവോ? ഇല്ലല്ലോ. ഒറ്റ ലക്ഷ്യം അള്ളാഹ് എന്നുള്ള ലക്ഷ്യമാണ്, വേറൊന്നുമില്ല. ശരിക്കും ഇത് ചെയ്യേണ്ടത് മഹല്ല് കമ്മിറ്റിയാണ്. മഹല്ല് കമ്മിറ്റിയുടെ ഡ്യൂട്ടി എന്താ? മഹല്ല് കമ്മിറ്റിയുടെ ഡ്യൂട്ടി തഫ്സീർ ഇബ്നു കസീറിൽ കാണാം. അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ല പറയുന്നുണ്ട്, പള്ളി കമ്മിറ്റിക്കാരുടെ ഡ്യൂട്ടി അള്ളാഹ് ഖുർആനിൽ പറയുന്നുണ്ട് സൂറത്ത് തൗബയിൽ, അതിന്റെ വിശദീകരണത്തിൽ കാണാം. മഹല്ല് കമ്മിറ്റിയുടെ ആദ്യത്തെ ഉത്തരവാദിത്വം പള്ളിക്ക് ബിൽഡിംഗ് ഉണ്ടാക്കുക, സ്ഥലം വാങ്ങുക, ഇതൊന്നും അല്ല എന്നാണ്. ഇതൊന്നുമല്ല. ആദ്യത്തെ ഉത്തരവാദിത്വം മഹല്ലിലുള്ള ജനങ്ങളിലേക്ക് ആത്മീയതയെ സന്നിവേശിപ്പിക്കലാണ്, അവർക്ക് തൗഹീദിലേക്കുള്ള വഴി കാണിക്കലാണ്. ഇത് കഴിഞ്ഞിട്ടൊക്കെ സെക്കൻഡറിയാണ് ഇത് പള്ളി വലുതാക്കുക, സ്ഥലം വാങ്ങുക എന്നൊക്കെ പറയണത്. ആദ്യം അവരിലേക്ക് ആത്മീയത എത്തിച്ചു കൊടുക്കുക, അതിനുള്ള ഹിക്മത്ത് അതാണ്. ഈ ഐസ്ക്രീം ആകട്ടെ, അത് ദിക്ർ ഹൽക്കകളൊക്കെ സ്ഥാപിക്കുക, അതൊക്കെയാണ് അതിന്റെ വഴി. അതിലേക്ക് ഭക്ഷണം കൊടുക്കുക. അത്രയും ആളുകൾ വരുമ്പോൾ ഒരാൾക്കെങ്കിലും ഹിദായത്ത് കിട്ടിയാൽ പോരെ. ഇതൊക്കെയാണ് മഹല്ല് കമ്മിറ്റികളുടെ ഡ്യൂട്ടി എന്ന് പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകളാണ് പറയണത്. അപ്പൊ ഇതിനെ നമുക്ക് മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്തോ ഒരു കുറവ് നമ്മുടെ ഈമാനിന്റെ അകത്തുണ്ട്. അള്ളാഹു നമ്മളെ അവരൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഒരു ഉഷാറില്ലല്ലോ, അള്ളാഹു നന്നാക്കി തരട്ടെ, അതൊരു പിശ് കാണിക്കരുത്. അപ്പൊ ഏതായാലും വസ്ബിർ അലാ മാ അസാബക്, എന്ത് പ്രതിസന്ധി വന്നാലും മക്കൾ തരണം ചെയ്യണേ. ലുക്മാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കാണ്. എന്നിട്ടോ വല തംശി ഫിൽ അർദി മറഹ, വിശദീകരിച്ച് പറയുന്നുണ്ട്, എന്റെ മോനിങ്ങനെ അഹങ്കാരത്തോടെ എല്ലാവരുടെയും മുഖത്തോട്ട് നോക്കരുതേ, പതിയെ നടക്കണം, നടത്തം പതിയാകണം, ബഹളമയമാകരുത്, ഒച്ചപ്പാടുണ്ടാക്കരുത്, എല്ലാത്തിലും ഒരു മിതത്വം പാലിക്കുന്ന കുഞ്ഞായി മാറണം. അങ്ങനെ ആയിരുന്നു ഈ ഉപദേശിക്കുന്ന വാപ്പ സയ്യിദുനാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു, അല്ലേ? അപ്പൊ നല്ല വാപ്പ ഉണ്ടാകണം എന്ന് പറയുന്നത് നമ്മൾ മാത്രമൊന്നുമല്ല, ഇപ്പൊ മോഡേൺ സയൻസും പറയുന്നുണ്ട്. ഞാൻ പലപ്പോഴും ഉദ്ധരിച്ചൊരു പുസ്തകമാണ് അമേരിക്കയിലെ ഫാദർലെസ് അമേരിക്ക എന്ന് പറയുന്ന ഒരു പുസ്തകം, ഫാദർലെസ് അമേരിക്ക. ആ പുസ്തകത്തിൽ തന്നെ കൃത്യമായിട്ട് സൈക്കോളജിസ്റ്റുകൾ ഉദ്ധരിക്കുന്നുണ്ട്, at the close of 20th century, paternal disinvestment has become the major cause of declining child well-being.
ഈ 20-ാം നൂറ്റാണ്ടിൽ അമേരിക്ക നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയാൻ, ഒരുപാട് കുട്ടികൾ വഴിതെറ്റിപ്പോയി. അമേരിക്കയിലെ കൊള്ളയും കൊലയും പീഡനങ്ങളും ഒരുപാട് സംഗതികൾ അവിടെ നടന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ മെയിൻ കാരണമായിട്ട് പറയുന്നത് നല്ല പാരന്റിങ് കിട്ടാതെ പോയി കുട്ടികൾക്ക്. ലൈംഗികമായ അരാജകത്വം നിറഞ്ഞു നിൽക്കുന്നിടാണ് അമേരിക്ക. നല്ല പാരന്റിങ് കിട്ടാതെ പോയപ്പോ മക്കൾ വഴിതെറ്റിപ്പോയി എന്ന് മോഡേൺ സയൻസ് തന്നെ പറയുന്നുണ്ട്, ഇസ്ലാം മാത്രമല്ല പറയുന്നത്. അപ്പൊ എത്രമേൽ കൃത്യത നമുക്ക് ആ വിഷയത്തിൽ വേണം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950 കൊല്ലം ദഅവത്ത് ചെയ്തു, ഒരു മോൻ ഇസ്ലാമിലേക്ക് വന്നില്ല. നൂഹ് നബി സങ്കടത്തോട് അള്ളാഹിനോട് പറയുന്നുണ്ട്, യാ റബ്ബി, ഞാൻ 950 കൊല്ലം ദഅവത്ത് ചെയ്തിട്ട് എൻ്റെ ഒരു കുട്ടി വന്നില്ലല്ലോ. അപ്പൊ അള്ളാഹ് പറയുന്നുണ്ട്, നൂഹേ, ഇതിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പിടിക്കേണ്ട സമയത്ത് പിടിക്കണമായിരുന്നു, ഇപ്പൊ കരഞ്ഞിട്ട് കാര്യമില്ല നൂഹേ. അതായത് നല്ല ബാപ്പാക്ക് ജനിച്ചാലും ആ ബാപ്പയുടെ മോനാണ് ഞാനെന്ന് ഒരു എന്താ പറയാ, മറ്റുള്ളവരോട് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, അല്ലേ, ഞാൻ ആ ബാപ്പാടെ മോനാണെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മക്കൾ എത്തുന്ന ഒരു കാഴ്ച എത്രമേൽ ദയനീയാണത്. അതിന്റെ കാരണവും അള്ളാഹു തന്നെ പറയുന്നുണ്ട്. ലൂത്തിന്റെയും നൂഹിന്റെയും അലൈഹിമസ്സലാം അവരുടെ രണ്ടുപേരുടെയും ഭാര്യമാർ വഴികേടിലായിരുന്നു, വഴിപിഴച്ചവരായിരുന്നു എന്നാണ്. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ, അതായത് ആ കുട്ടിയുടെ ഉമ്മ വളരെ മോശം സ്ത്രീയായിരുന്നു, അവർ ഇസ്ലാമിലേക്ക് വന്നില്ല, വഴിതെറ്റിപ്പോയവരായിരുന്നു. അപ്പൊ അവരിൽ നിന്നാണ് ജീവിതം ഉൾക്കൊണ്ടത് ആ മകൻ, ആ കുട്ടി വഴിതെറ്റിപ്പോയി. അപ്പൊ ബാപ്പ മാത്രം നന്നായ പോരാ, അല്ലെങ്കിൽ ഉമ്മ മാത്രം നന്നായ പോരാ, രണ്ടുപേരും നന്നാകണം. അപ്പൊ കുട്ടികളെ ഇത് വല്ലാതെ അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ സ്വഭാവം വല്ലാതെ ചെന്നെത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മോശമാകാൻ പാടില്ല. അപ്പൊ മഹതിയായ സയ്യിദത്തുന ആസിയ റളിയല്ലാഹു അൻഹ ഫിർഔന്റെ ഭാര്യയാണ്. ആ ഫിർഔന്റെ ഭാര്യയുടെ മടിത്തട്ടിൽ കിടന്ന് വളർന്നൊരു കുഞ്ഞുണ്ട് സയ്യിദുന മൂസ. എത്രമേൽ ഉന്നതനായിട്ടുണ്ട് അല്ലേ? ഒരു അറബി കവിതയുണ്ട്, മനോഹരാണ്, ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ടു പോകും. വമൂസല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറു വമൂസല്ലദീ റബ്ബാഹു ഫിർഔനു മുസ്ലിമു. ഫിർഔൻ വളർത്തിയ മൂസ മുസ്ലിമായി, ജിബ്രീൽ വളർത്തിയ മൂസ കാഫിറായി. അങ്ങനെ ഫിർഔൻ വളർത്തിയ മൂസ അതാരാ? നബിയുല്ലാഹി മൂസ മുസ്ലിമായി. എന്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എടുത്തുകൊണ്ടുപോയി വളർത്തിയ ഒരു കുഞ്ഞുണ്ടായിരുന്നു, ഒരു ഗുഹയുടെ അകത്ത് വെച്ചിട്ട്. അതാണ് പിന്നീട് ഒരു പശുവിനെയൊക്കെ ആരാധിച്ചതായിട്ട് ഖുർആൻ പറയുന്ന ആ മനുഷ്യൻ, അവന്റെ പേര് മൂസ എന്നാണ്. അവനെ വളർത്തിയത് ജിബ്രീലാണ്, പക്ഷെ കാഫിറായിപ്പോയി. അപ്പൊ അള്ളാഹുവിന്റെ ഒരു ഇടപെടലിനെ പരിചയപ്പെടുത്താൻ അത് ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് പറയേണ്ടതാണ്. അപ്പൊ അള്ളാഹു റബ്ബുൽ ആലമീന്റെ കാരുണ്യമില്ലാതെ നമുക്ക് നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റൂല. അപ്പൊ നമ്മുടെ പ്രവർത്തനവും നന്നാകണം, അതോടൊപ്പം നിരന്തരം പ്രാർത്ഥന, അവന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അള്ളാഹുവിലുള്ള തവക്കുൽ, ഇതൊക്കെ മക്കളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ വലിയ അപകടം. നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ വില വെക്കാത്ത, ഒരു വിലയും നമുക്ക് തരാത്ത മക്കളായി മാറും. എത്രമേൽ വലിയ അപകടം.
ഇതേ അവസ്ഥ നമ്മൾ റബ്ബിനെ കുറിച്ച് ചിന്തിച്ചു നോക്കിയേ. ഈ ബാപ്പയുടെ ഒരു സ്ഥാനത്ത് നിന്നിട്ട് റബ്ബിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ മക്കള് വഴിതെറ്റിപ്പോകുന്നതിൽ നിങ്ങൾക്ക് വേദനയില്ലേ? എന്തുകൊണ്ട്? ഞാനാണ് അവനെ വളർത്തിയത്, ഞാനാണ് അവന് വെള്ളം കൊടുത്തത്, ഞാനാണ് അവന് ഭക്ഷണം കൊടുത്തത്. എന്നാൽ ഈ സംഗതിയൊക്കെ നേരെ തിരിച്ച് റബ്ബിലേക്കൊന്ന് വെച്ച് നോക്കിയേ. എനിക്കെല്ലാം തന്ന റബ്ബ്, എനിക്ക് വെള്ളം തന്ന, ഭക്ഷണം തന്ന, ശ്വസിക്കാൻ വായു തന്ന, എനിക്ക് കുടുംബം തന്ന, കയറിക്കിടക്കാൻ ഇടം തന്ന, എനിക്ക് വീട് തന്ന, എല്ലാം തന്ന റബ്ബ്, ഞാൻ എന്നും എന്നും അവനോട് തിന്മയല്ലാതെ നന്മ ചെയ്തിട്ടുണ്ടോ? ഈ നിസ്കാരം എന്ന് പറഞ്ഞ തലകുത്തി മറിയണ ഈ മറിച്ചിൽ പോലും ഇതിലെവിടെയെങ്കിലും അള്ള ഉണ്ടോ? യഥാർത്ഥ നിസ്കാരമാണോ ഞാൻ ഈ നിസ്കരിക്കുന്നത്? ആണോ? എന്നെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ അള്ളാഹിനോട് എങ്ങനെയാണോ അതുപോലെയാണ് നമ്മുടെ മക്കൾ നമ്മളോട് പെരുമാറുക. നമ്മൾ നന്നാവണം, നമ്മൾ നന്നാകണം. എന്നിട്ട് നമ്മുടെ മക്കൾക്ക് മാതൃകയാകണം. അള്ളാഹിനോട് ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ ഭൗതികമായ സംഗതികൾ മാത്രം കൊടുത്താൽ പോരട്ടോ. ഡോക്ടറാക്കണ്ട, എഞ്ചിനീയർ ആക്കണ്ട, അതൊന്നുമല്ല. അങ്ങനെയൊക്കെ ആകണം എന്ന് പറയുന്ന ആള് തന്നെയാണ്. ഇതോടൊപ്പം ധാർമ്മികത ഉണ്ടെങ്കിലോ, ഇസ്ലാമിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ച ഒരു പെൺകുട്ടി, എനിക്ക് അങ്ങനെ തട്ടോടണമെന്ന് ഇഷ്ടമല്ല, പിന്നെ വീട്ടിൽ കയറ്റൂല എന്ന് പേടിച്ചിട്ടാണ് എന്നാണ്. ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ആങ്കറുടെ മുമ്പിൽ നിന്ന് അങ്ങനെ പറയണമെങ്കിൽ ആ കുട്ടിയിൽ എന്ത് സ്വാധീനമാണ് മാതാപിതാക്കൾ ചെലുത്തിയിട്ടുള്ളത്? ഇസ്ലാം എന്ത് സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്? ഞാൻ എന്തുകൊണ്ട് തലമറക്കുന്നു? ഈ ഹിജാബ് ഞാൻ നാളെ നരകത്തിൽ പോകുമെന്ന് പേടിച്ചിട്ടൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. എന്റെ റബ്ബ്, എന്നെ പടച്ച എന്റെ റബ്ബിന്റെ ഇഷ്ടം ഞാൻ തലമറച്ച് നടക്കലാണ്. ആ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. ഇത് ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ, ഇതിങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റണം അല്ലേ? ഈ സംഗതി നടപ്പാക്കാൻ പറ്റണം. ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങളിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റണം. ആ സ്നേഹം, അള്ളാഹുവിന്റെ സ്നേഹം എന്താണെന്ന് തിരിച്ചറിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മക്കളെ നമ്മളെ നന്നാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക്